ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ,
ഓണർഷിപ്പ് സിംഗിൾ ലൈനാണോ?
Second owner.
Second ownership.
Alto 800 LXI,
LXi. Ownership kilometre?
second owner, 50,000 kilometre. 2013 Alto 800 LXI ആണ്.
Okay. ആ,
ഡീസൽ വണ്ടിയാണ്, ഡീസലാണ്.
ഡീസലാണ്,
2012 വോൾസ്വാഗൻ വെന്റോ ഹൈലൈൻ ആണ്, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്, ഡീസൽ.
ടോപ്പ് എൻഡ് വണ്ടി, ഡീസലല്ലേ? നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴും കല്ലമ്പലം യൂസ്ഡ് കാർസിലാണ്. നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, രണ്ടാമത്തെ എപ്പിസോഡാണ് വരുന്നത്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ആറ്റിങ്ങലാണ്. കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ ശരാട്ടം ബ്രോ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുമോ?
ആറ്റിങ്ങൽ LMS ജംഗ്ഷനിലാണ് വരുന്നത്.
ആ,
ട്രിവാൻഡ്രം സൈഡിൽ നിന്ന് വരുമ്പോഴത്തേക്ക് കച്ചേരി ജംഗ്ഷൻ കഴിഞ്ഞ് അടുത്ത ജംഗ്ഷനും, കൊല്ലം സൈഡിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ആലങ്കോട് കഴിഞ്ഞ് പൂമ്പാറ കഴിഞ്ഞ് വരുന്ന അടുത്ത ജംഗ്ഷനുമാണ്.
ലൊക്കേഷൻ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ലോണ് 2013 മുതൽ
2013 മുതൽ ചെയ്യാം, 12 മുതലും ചെയ്യാൻ ചെയ്തു തരാം.
വേണമെങ്കിൽ ചെയ്യാം. നല്ല കളക്ഷൻ ഉണ്ടോ? നല്ല ഒരുപാട് വണ്ടികളുടെ കളക്ഷൻ വരുന്നുണ്ട്. ഓൾട്ടോയുടെ നല്ല കളക്ഷനുണ്ട്, ഇന്നോവയുടെ കളക്ഷനുണ്ട്, ബഡ്ജറ്റ് കാറുകളുടെ നല്ല കളക്ഷൻ ലൊക്കേഷനാണ്. സാധാരണക്കാരുടെ നല്ല വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട്. അവരുടെ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യും എല്ലാവരും. അപ്പോൾ നേരെ വീഡിയോ.
2013 ആൾട്ടോ 800 LXI ആണ്.
Okay, ownership kilometre?
Owner നാലാമത്തെ ഓണർ, 90,000 കിലോമീറ്റർ, Company service.
ആ, കമ്പനി സർവീസ് തന്നെയാണോ bro? Okay, LXi ആണ് വേരിയൻ്റ് കേട്ടോ. അഡീഷണലായിട്ട് ഇതിൻ്റെ നമ്മുടെ ഇതിൻ്റെ ടൈൽ ലാമ്പിൻ്റെ പ്രൊട്ടക്ഷൻ ഒക്കെ വെച്ചിട്ടുണ്ടല്ലേ? മറ്റേ അഡീഷണലായിട്ട് ക്രോമൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, ക്രോം എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, അഡീഷണൽ ഹാൻഡ് റെസ്റ്റ് ഫ്രണ്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് 2 door power AC power LXi അല്ലേ ബ്രോ?
ആ അതെ, LXI
okay, എല്ലാം വർക്കിംഗ് ആണല്ലോ.
എല്ലാം വർക്കിംഗ് ആണ്, റീപ്ലേസ് ഒന്നുമില്ല.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
നമുക്ക് 1.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
1.5, 1.50
1.5, 1.50. അതിൽ നമുക്ക് ഒരു 1.25 വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിവിടെ പൊട്ടി നിൽക്കുന്നതല്ല കേട്ടോ, ഇവിടെ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നതാണ്. ലോങ് സൈഡ് നോക്കുമ്പോഴത്തേന് ഇളകിയിരിക്കുന്നതായിരുന്നു. ഓക്കെ, അപ്പോൾ ലോൺ എത്ര കയറും ബ്രോ? ലോൺ ചെയ്യാൻ പറ്റും.
1.25ഒക്കെ ലോൺ ചെയ്ത് കൊടുക്കാം. ആ, 25 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാം. 2014 ഓൾട്ടോ 800 LXI, 38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ, ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ,
ഓണർഷിപ്പ് സിംഗിൾ ലൈനാണോ?
Second owner,
Second ownership. പക്ഷെ വണ്ടി ലോ കിലോമീറ്റർ ആട്ടോ, LXi ആണ്.
വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ആ ഒറിജിനൽ ടയർ അല്ലേ?
അതെ,
ഓക്കെ, വണ്ടി പക്ക നീറ്റായിരിപ്പുണ്ട് കേട്ടോ.
സ്റ്റെപ്പിനി എടുത്തിട്ടില്ല ഇതുവരെ,
വേറെ സ്ക്രാച്ചസ് ഇടേണ്ട കാര്യങ്ങളൊന്നുമില്ല. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ ബ്രോ?
ഒന്നുമില്ല.
കമ്പനി സർവീസ് തന്നെയല്ലേ?
ആ
ഓക്കെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, തന്നെ വൃത്തിയായിരിപ്പുണ്ട് കേട്ടോ. ഇതിനകത്ത് AC power steering, 2 door power window. ആ ഡോറൊക്കെ അടയ്ക്കുമ്പോൾ സൗണ്ട് പക്ക.
പക്ക.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇത് 2,20,000 രൂപ.
2.20. ഓക്കെ.
2 രൂപ ലോൺ ചെയ്ത് കൊടുക്കാം.
Amaze
2016 Honda Amaze diesel SX variant ആണ്, ഡീസലാണ്, മൈലേജിൻ്റെ രാജാവ്.
ഡീസൽ മൈലേജ് എന്ന് പറഞ്ഞാൽ ടോപ്പാണ്. അതെ, KL 01 Trivandrum വണ്ടിയാണ് കേട്ടോ.
അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
അതെ, 1.28, കമ്പനി സർവീസാണ്.
കിലോമീറ്ററോ? ഓക്കെ. ആ, ഹോണ്ടയെ സംബന്ധിച്ച് അത് കുഴപ്പമൊന്നുമില്ല, പക്ക സർവീസിന് ഓടിക്കോളും. കാരണം ടയർ കണ്ടീഷനൊക്കെ നല്ല പക്ക കേട്ടോ, നല്ല ഒരു 60% ടയർ. പക്ഷേ വണ്ടി നീറ്റ് കേട്ടോ, സ്ക്രാച്ചസ് ഇല്ല, ഡെൻ്റ് ഒന്നുമില്ല കേട്ടോ, നീറ്റായിരിപ്പുണ്ട് കേട്ടോ.
നല്ല വണ്ടി,
ഓക്കെ, ഞാൻ നമ്മളിത് പറയുന്നതെന്ന് പറഞ്ഞാൽ അത് കാണുന്ന കാര്യം പറയുന്നുണ്ട്.
ഒരു ഫാമിലിക്ക് വെച്ച് ഉപയോഗിക്കാൻ പറ്റിയ നല്ല വണ്ടിയാണ്.
സ്ക്രാച്ചസ് ഇല്ലാത്തതുകൊണ്ട് ഇല്ലയെന്ന് പറയുന്നത്, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് തന്നെ പറയും. ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ അതും നല്ല നീറ്റായിട്ട് പോകുന്നുണ്ട്. സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട്. ഇതിനകത്ത് ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റീരിയോ മോഡ് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, പവർ സ്റ്റിയറിംഗ്, AC, അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. എയർ ബാഗ് എല്ലാം വരുന്നുണ്ടല്ലോ ബ്രോ.
2 എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ഡ്യുവൽ എയർ ബാഗ് ഇത് നീറ്റ് കേട്ടോ, നമ്മൾ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
നമുക്കൊരു 3.70-ന് കൊടുക്കാം.
3.70
ഒരു 3, 3.25 വരെ ലോണും ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
ഇത് 2014
ആ,
Alto 800 LXI,
LXi. Ownership kilometre?
second owner, 50,000 kilometre, Company service.
Company സർവീസിനാണ് bro. പക്ഷെ വണ്ടി നീറ്റായിരിപ്പുണ്ട് കേട്ടോ. ടയർ കണ്ടീഷൻ കൊണ്ട് ഒരു 70-80% ടയറുണ്ട്. ഓക്കെ, LXI variant. വേറെ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റായിരിപ്പുണ്ടല്ലേ?
ഒന്നുമില്ല,
ഓക്കെ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല ബ്രോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ
ഇതിൽ 4 ഡോർ പവർ വിൻഡോ ഉണ്ട്. ബാക്ക് 2 ഡോർ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ ടു ഡോർ ചെയ്ത് അഡീഷൻ ചെയ്തിട്ടുണ്ട്, ആ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ടോട്ടൽ 4 ഡോറുണ്ട്. ഓക്കെ, കെൻവുഡിൻ്റെ സ്റ്റീരിയോ ഒക്കെ ഇരിപ്പുണ്ട്. വണ്ടി കൊള്ളാം. വേറെ സ്ക്രാച്ചസ് ഒന്നുമില്ല, ഡെൻ്റ് ഒന്നുമില്ല, നീറ്റായിരിപ്പുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ വണ്ടി പൊളിയാവും. അപ്പോൾ ഇതെങ്ങനെയാണ് ബ്രോ പ്രൈസ്?
നമുക്ക് ലാസ്റ്റ് 2 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
2 ലക്ഷം രൂപ.
ആ, ഫിനാൻസ് 1.80, 1.85 വരെ ലോൺ കിട്ടും.
ഫിനാൻസോ?
2020 i20 Magna,
ആ, മാഗ്നയാണ്. Okay, ownership kilometre?
second owner, petrol,
Petrol അല്ലേ? okay, കിലോമീറ്ററോ?
1.5, company service.
1.5 company service അല്ലേ? പക്ഷെ വണ്ടി നീറ്റാണ് കേട്ടോ, വേറെ സ്ക്രാച്ചസ് ഒന്നുമില്ല.
നല്ല വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ഫ്രണ്ടിൽ പുത്തനുണ്ട്, ബാക്ക് ആവറേജ് ആണ്. ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
ഒന്നുമില്ല.
ഇതിൻ്റെ കണ്ടീഷൻ നീറ്റാണ് കേട്ടോ. ഇതിനകത്ത് സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, AC, power steering, inbuilt stereo, air bag. അതായത് കമ്പനി സ്റ്റീരിയോ ആണ് അഡീഷൻ ചെയ്താണ് ബ്രോ? ആൻഡ്രോയിഡ് ചെയ്തായിരിക്കുന്നത് അല്ലേ?
അത് ആൻഡ്രോയിഡ് അഡീഷണൽ ചെയ്തതാണ്. ആ, ഡ്യുവൽ എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ, ഡ്യുവൽ എയർ ബാഗ് എല്ലാം വരുന്നുണ്ട്. പിന്നെ ഹ്യുണ്ടായെ സംബന്ധിച്ച് പിന്നെ ഫ്യൂച്ചർ റിച്ച് ആണ്, പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ അതിൻ്റെ പ്രൈസ് തന്നെ?
നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ,
4.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
4.5 ലക്ഷം full loan.
Full loan ചെയ്ത് കൊടുക്കാം.
Okay, Swift Dzire
Swift Dzire 2010 VDI, പുതിയ പേപ്പർ, 5 കൊല്ലം പുതിയ പേപ്പർ, ഡീസലാണ്.
5 വർഷം പേപ്പറുണ്ട്. ഡീസലാണല്ലേ? ഓക്കെ, ഡീസൽ വണ്ടിയാണ് കേട്ടോ. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി ബ്രോ?
സെക്കൻഡ് ഓണർ, 1.60 ഓട്ടം.
1.60 ഓട്ടം.
ആ, എഞ്ചിനെല്ലാം പക്ക.
ഓക്കെ, എഞ്ചിനൊക്കെ പക്കയാണല്ലോ. ഓക്കെ, വണ്ടി ബോഡിയും അതിൻ്റെ ടെസ്റ്റ് കഴിഞ്ഞുകൊണ്ടെല്ലാം ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്.
എല്ലാം പണിയെല്ലാം തീർത്തിട്ടേക്കാണ്.
പെയിൻറ്റിംഗ് എല്ലാം കഴിഞ്ഞ് കിടപ്പുണ്ട്. ടയർ കണ്ടീഷൻ ഒരു 60% ടയറുണ്ട്. ഇന്റീരിയർ നീറ്റാണ് കേട്ടോ. സീറ്റ് വർക്ക് ചെയ്തിട്ട് നല്ല വൃത്തിയായിട്ട് പോകുന്നുണ്ട്. ഇതിനകത്ത് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്. ഡീസലാകുമ്പം എങ്ങനെയായാലും 20-ന് മേലെ മൈലേജ് കിട്ടുമല്ലോ.
20-ന് മേലെ മൈലേജ് കിട്ടും.
ഓക്കെ, ആ ചെറിയൊരു പൊട്ടലുണ്ട് കേട്ടോ ഇവിടെ.
ഈ ഫ്രണ്ട് ഗ്ലാസ്സിൽ ഒരു പൊട്ടൽ കിടപ്പുണ്ട് കേട്ടോ. ഒറിജിനൽ ഗ്ലാസ്സാണ് കിടക്കുന്നത്, മാറിയിട്ടില്ല.
ഒറിജിനൽ ഗ്ലാസ്സാണ്. ഓക്കെ ഓക്കെ, അത് അത്യാവശ്യമില്ലല്ലേ, അവർ കുഴപ്പമില്ലല്ലോ അത്.
ഒറിജിനൽ ഗ്ലാസ്സാണ്. വേറെ കുഴപ്പമൊന്നുമില്ല. ടെസ്റ്റിന് വേറെ കുഴപ്പമൊന്നുമില്ല. ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇതായത്.
ആ, ക്രാക്കായത്. ഓക്കെ ബ്രോ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
2.10-ന് കൊടുക്കാം.
2.10.
2012 വോൾസ്വാഗൻ വെന്റോ ഹൈലൈൻ ആണ്. ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ടോപ്പ് എൻഡ് വണ്ടി, ഡീസലല്ലേ?
ഡീസൽ, നാല് പുത്തൻ പുതിയ ടയർ, കോണ്ടിനെന്റലിൻ്റെ
ഓക്കെ, ആ പുത്തൻ ടയറല്ലേ? പുത്തൻ ടയർ നാലെണ്ണം കിടപ്പുണ്ട്.
പുത്തൻ ടയർ. ആ,
ബോഡിയൊക്കെ നീറ്റാണ് കേട്ടോ, സ്ക്രാച്ച് ഇട്ടേണ്ട കാര്യങ്ങളൊന്നുമില്ല. ബ്രോ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
Second owner, 1.30, company service, up to date service ഉള്ള വണ്ടിയാണ്.
ആ, company സർവീസാണ് വണ്ടി, NEET. ഓക്കെ, നാല് ടയറും പുത്തൻ ടയറാണ് കേട്ടോ, കോണ്ടിനെന്റൽ ടയറാണ് കിടക്കുന്നത്. Neat condition.
Okay, interior condition seat work ചെയ്തിട്ടുണ്ട്, നീറ്റായിരിപ്പുണ്ട്. അതിനകത്ത് AC വരുന്നുണ്ട്, ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് AC, 4 door പവറിൻ്റെ power steering, inbuilt stereo, air bag എല്ലാം വരുന്നുണ്ടല്ലേ?
സ്റ്റിയറിംഗ് കൺട്രോളും എല്ലാം ഉണ്ട്.
ആ, എല്ലാം വരുന്നുണ്ട്. വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ ബ്രോ?
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പം വെൻഡോ കമ്പനി സർവീസാണ്, വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് തോന്നുന്നു, പക്ക വണ്ടി. അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
2.20-ന് കൊടുക്കാം.
2.20. ലോൺ കയറില്ലല്ലോ?
ലോണ് ശ്രീറാമിൽ കിട്ടും, ഒരു 1-1.25 രൂപയൊക്കെ ലോൺ.
ലോൺ കിട്ടും. Next Swift Dzire.
2014 December വണ്ടിയാണ്.
ആ ആ
സിംഗിൾ ഓണർ, 76,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ അല്ലേ?
Petrol VXI.
VXI വണ്ടി. പക്ഷേ വണ്ടി നീറ്റായിരിപ്പുണ്ട്. ആ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ ബ്രോ?
ഒന്നുമില്ല, Company service.
കമ്പനി സർവീസ് തന്നെയാണല്ലോ. Okay, വണ്ടി ടയർ കണ്ടീഷൻ ആവറേജ് ആണ്, കുഴപ്പമില്ല. എന്നാലും ആ ഫ്രണ്ട് മൊത്തം ടയറുണ്ട്, ബാക്ക് ആവറേജ് ആണെന്നുള്ളൂ അല്ലേ?
ഫ്രണ്ട് രണ്ട് പുതിയ ടയറാണ്. ആ,
ഓക്കെ, സീറ്റ് വറൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല, വൃത്തി ഇരിപ്പുണ്ട്. ഇതിനകത്ത് ഇൻബിൽട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, ഫോർ ഡോർ വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ്, ഓട്ടോമേറ്റ് എല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സ്വിഫ്റ്റ് ഡിസയർ നമ്മുടെ VXI
2014 VXI.
14 VXI. അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
3.80-ന് ലാസ്റ്റ് കൊടുക്കാം.
നമുക്കിതിനെ മൈലേജ് 15-ന് മേലെ കിട്ടത്തില്ലേ?
15 മേലിൽ കിട്ടും. K series എഞ്ചിനാണ്.
ആ അതെ.
16 17 ആ ഒരു റേഞ്ച് പ്രതീക്ഷിക്കാം.
ഓ അപ്പോൾ പിന്നെ
എനിക്ക് തോന്നുന്നു ഒരു 3.5 ലോണും ചെയ്ത് കൊടുക്കാം.
ചെയ്യാമോ?
2016 ബ്രിയോ,
ആ ആ ownership kilometre?
Single owner, 45,000 kilometre.
Okay, ഫ്രണ്ടിൽ രണ്ട് പുത്തനുണ്ട്, ബാക്കിൽ ആവറേജ് ആണ്.
Front രണ്ട് ടയർ പുത്തൻ ടയർ ഇപ്പോൾ എടുത്തിട്ടേ ഉള്ളൂ.
Okay, Honda Brio i VTEC. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ലല്ലോ ബ്രോ?
ഒന്നുമില്ല,
വണ്ടിയൊക്കെ ബോഡിയൊക്കെ നീറ്റ് ആയിരിപ്പുണ്ടല്ലേ?
നല്ല വണ്ടി,
സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് ആയിരിപ്പുണ്ട് കേട്ടോ. ടയർ ഫ്രണ്ട് പുത്തൻ ടയറുണ്ട് കേട്ടോ ഫ്രണ്ടിൽ. അകത്ത് സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, സ്റ്റീരിയോ ഇരിപ്പുണ്ട്, സ്റ്റീരിയോ മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, AC power steering, 4 door പവറുണ്ട്, power steering എല്ലാം വരുന്നുണ്ട്. ബ്രോ പിന്നെ ഹോണ്ട ആയിട്ട് വേറെ നോക്കാനില്ല, പക്കയാണല്ലോ വണ്ടി.
പക്ക വണ്ടി, ഒന്നുമില്ല.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ? ഓക്കെ, ഇതിന് ഒരു 12 13 റേഞ്ച്, 15-നകത്ത് മൈലേജ് വരുമല്ലേ?
ആ, മൈലേജ് 15-നകത്ത് മൈലേജ് കിട്ടും.
മൈലേജ് വരുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
നമുക്ക് 3.40-ന് കൊടുക്കാം.
3.40 ചെയ്യാൻ പറ്റും.
ഏകദേശം 3 രൂപ ലോണും ചെയ്ത് കൊടുക്കാം. റിറ്റ്സ് 2010 ഡീസൽ വണ്ടിയാണ്.
ആ, ഡീസലാണ്.
ഡീസലാണ്, സിംഗിൾ ഓണറാണ്.
മൈലേജ് ആ സിംഗിൾ ഓണർഷിപ്പാണോ? കിലോമീറ്ററോ?
അതും ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ, ട്രിവാൻഡ്രം. ഓണർഷിപ്പ് സിംഗിൾ, കിലോമീറ്ററോ?
Single owner,
kilometre
kilometre 190, company service, A to Z company service വണ്ടിയാണ്.
company സർവീസാണ്. ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഓക്കെ, ടയർ കണ്ടീഷൻ ഗുഡാണ് കേട്ടോ. ഒരു ഫ്രണ്ടിൽ പുത്തൻ ടയർ, ബാക്കിൽ 70% ടയറുണ്ട്. വേറെ സ്ക്രാച്ച് ഇടേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് work ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇത് VD ആണ് ബ്രോ വേരിയൻറ്റ്? LD ആണോ?
ഇത് LDI ആണ്.
LD ആണ്. ഓക്കെ, 2 ഡോർ പവർ അല്ല, പവറിൻ്റെ വരുന്നില്ല,
AC-യും പവർ സ്റ്റിയറിങ്ങും. അത് നമുക്ക് 2 ഡോർ പവർ വിൻഡോ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ നിലവിൽ AC power steering മാത്രമേ വരുന്നുള്ളൂ, പവറിൻ്റെ ആക്കി കൊടുക്കും. KL 01 Trivandrum വേണ്ടി. ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് 1.90-ന് 2 ഡോർ പവർ വിൻഡോയും കൂടെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, 5 വർഷം പേപ്പറുണ്ടല്ലോ.
പുതിയ പേപ്പർ, 2010 ലാസ്റ്റ് വണ്ടിയാണ്.
ആ, അപ്പം പേപ്പറുണ്ട്.
2030 ഡിസംബർ വരെ പേപ്പറുണ്ട്.
ശരി number next Etios black.
2012 Etios GD, second owner, 72,000 kilometre, Company service, 5 ടയർ പുതിയതാണ്.
Okay, company സർവീസിനാണല്ലോ. ആ ഓക്കെ, കുറച്ച് ആൾട്രേഷൻ വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലേ ചെറുതായിട്ട്.
അതെ,
ഓക്കെ, ടയർ എന്നാലും ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറുണ്ട്.
5 പുതിയ ടയർ.
ആ പുത്തൻ ടയറുണ്ടല്ലേ, സ്റ്റെപ്പിനടക്കം പുത്തൻ ടയർ.
ആ,
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ നീറ്റാണ്. ഇതിനകത്ത് നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഹാൻഡ് റെസ്റ്റ് അഡീഷൻ ചെയ്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്. പക്ഷേ ഇന്റീരിയർ നല്ല നീറ്റായിരിപ്പുണ്ടല്ലേ. സീറ്റ് വർക്ക് നല്ല
നല്ല വണ്ടി, ഓടിക്കാൻ നല്ല നല്ല വണ്ടി. 20-22 മൈലേജ് കിട്ടുന്ന വണ്ടിയാണത്.
അല്ല, 70 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 70,000 കിലോമീറ്റർ തന്നെ ഓടിയിട്ടുള്ളൂ.
70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പം അത് ഒന്നുമല്ല, ടൊയോട്ട സംബന്ധിച്ച് അത്യാവശ്യം സുഖമായിട്ട് ഓടിക്കോളും. ഡീസൽ വണ്ടി നല്ല മൈലേജ് കിട്ടുമല്ലോ.
നല്ല മൈലേജുള്ള വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ എൻ്റെ പ്രൈസ് വരുന്നത്?
നമുക്ക് 3,50,000 രൂപയ്ക്ക് കൊടുക്കാം.
3.5.
3.5.
ഓക്കെ, ഫിനാൻസ് എത്ര കയറുമ്പോൾ?
പുതിയ ഇൻഷുറൻസും എടുത്ത് കൊടുക്കാം. ഫിനാൻസ് ഒരു 2.75 ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഫിനാൻസ്. അപ്പോൾ next Swift.
2012 petrol VXI വണ്ടിയാണിത്.
Okay, ownership kilometre?
Third owner, 1 ലക്ഷം കിലോമീറ്റർ,
ആ ഓക്കെ, കമ്പനി സർവീസിനാണല്ലോ.
കമ്പനി സർവീസ് 85,000 വരെ ഏറ്റവും കമ്പനി സർവീസ് വരുന്നു.
കമ്പനി സർവീസാണ്. VXI ആണ് വേരിയൻ്റ് കേട്ടോ.
VXI.
Okay, tyre condition ഗുഡാണ്. Interior seat work ചെയ്തിട്ടുണ്ട്, നീറ്റായിരിപ്പുണ്ട് കേട്ടോ. അതിനകത്ത് ഇൻബിൾട്ട് സീറ്റ് വരുന്നുണ്ട്, ഫോർ ഡോർ പവറിൻ്റെ, പവർ സ്റ്റിയറിംഗ്, സെൻട്രൽ ലോക്ക് എല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് 2,40,000 രൂപയ്ക്ക് കൊടുക്കാം.
2.40.
ആ,
ഓക്കെ, ഫിനാൻസ് എത്ര കയറും?
2 രൂപ ഫിനാൻസ് കിട്ടും.